അതാണ് അസൂയക്കും കുശുമ്പിനും മരുന്നില്ലെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ.
ഒറ്റയ്ക്ക് വഴി വഴി.
അങ്ങനെയൊന്നും പറയില്ല, വഴി വെട്ടി തന്നുകൊണ്ടേ വന്നത്.
അനുമോൾക്ക് ബിഗ് ബോസിന് വേണ്ടി നല്ലൊരു സൗഹൃദമാണ് ബിഗ് ബോസ്.
എല്ലാരും നല്ലവരാണ്. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഈ വീഡിയോ കേട്ടതിന് ശേഷം എപ്പോഴും കളിയാക്കുന്ന എല്ലാവർക്കും. അങ്ങനെ അനുമോൾ ബാക്ക് ടു ഇനാഗ്രേഷനിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഞാൻ ഏതോ ഒരാൾ എൻ്റെ അടുത്ത് ആരാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലേ, എന്നോട് പറഞ്ഞു അനുമോൾക്ക് എന്താ പത്ത് പന്ത്രണ്ട് ഇനാഗ്രേഷൻ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സെറ്റായിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ കേട്ടു. അപ്പോൾ ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് അനുമോളുടെ നാട്ടിൽ അനുമോൾക്ക് കൊടുത്ത ഒരു സ്വീകരണ പരിപാടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അനീഷിനും സ്വീകരണ പരിപാടി കിട്ടിയിരുന്നു. അതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാവുന്നുണ്ട്. അതിൽ കുറേ ആൾക്കാർ പറയുന്നത് അനീഷ് റോബിൻ രാധാകൃഷ്ണനെ ട്രൈ ചെയ്യുന്നു, അല്ലെ റോബിൻ രാധാകൃഷ്ണൻ കാണിച്ചതുപോലെ അനീഷ് കാണിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ റോബിൻ രാധാകൃഷ്ണൻ കാണിച്ചതുപോലെ ഈ കാറി കൂക്കി ആൾക്കാരുടെ അടുത്തോട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്ക് പേഴ്സണലി ഇല്ല. എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഡയലോഗുകൾ ആൾക്കാർ പറയാൻ പറയുമ്പോൾ പുള്ളി അതൊരൊച്ചയ്ക്ക് പറയുന്നു, നാട്ടുകാരെല്ലാം അത് ഏറ്റെടുക്കുന്നു. ഏതോ ഒരു സ്ഥലത്ത് സുപ്രഭാതം പറഞ്ഞത് ഭയങ്കര വൈറലായി. പുള്ളി ഇപ്പോൾ എവിടെ പോയാലും ഇതാണ് പറയുന്നത്. അപ്പം അതാണ് സംഭവം. എന്തായാലും അതവിടെ കിടക്കട്ടെ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്നാല് കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, അനുമോൾ ആൾക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ, ഇൻ്റർവ്യൂ അല്ല മീഡിയക്കാർക്ക് കൊടുത്തതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദില നൂറേൻ്റെ ലൈവ് പറയാനുണ്ട്. പിന്നെ നമ്മുടെ അക്ബറേട്ടൻ്റെ current controversies. So guys, again എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതിൻ്റെ കൂടെ ഹൈപ്പ് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നിങ്ങൾ നിങ്ങളാണ് ശരിക്കും എന്റെ പി ആർ അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? ഏ കേട്ടില്ല. വന്നത്? അതാണ് അസൂയക്കും കുശുമ്പിനും മരുന്നില്ലെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ.
പി ആർ എന്ന് പറയുന്ന വിഷയത്തിൽ അനുമോൾ ഇപ്പം പറഞ്ഞൊരു സ്റ്റാൻഡ് ഉണ്ട്, അസൂയയ്ക്കും കുശുമ്പിനും മരുന്നില്ല എന്നുള്ളത്. പി ആർ എന്ന് പറയുന്ന ഒരു സാധനം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ അനുമോൾ നിൽക്കുമ്പം ആവശ്യമുള്ളൊരു സാധനമാണ്. കാരണം അറിയാലോ, വോട്ട് കിട്ടാനാണെങ്കിലും ബാക്കി എല്ലാ കാര്യത്തിനും. ഇപ്പം ഈ പുറത്തിറങ്ങി നിൽക്കുന്ന ഈ ഒരു സമയം പി ആറിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കില്ല. ആൻഡ് സെക്കൻഡ് തിങ്, ഇപ്പം അനുമോൾ പോയി നിൽക്കുന്ന സ്റ്റേജിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറയുന്നത് അനുമോളുടെ ഓർഗാനിക്, അനുമോൾ ഒരുപാട് സ്നേഹിക്കുന്ന അനുമോളുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഫാൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പം ഇവരൊന്നും അനുമോളുടെ actual real genuine P R, നമ്മൾ പറയുന്നത് റിയൽ ജെനുവിൻ പി ആർ. ഇത്രയും വ്യക്തികൾ അനുമോളെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് കിട്ടിയ വോട്ട് വെറും പി ആറിൻ്റെ മാത്രമല്ല, അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂടെയാണ്. ഇത് മനസ്സിലാക്കാണ്ട് ഞാൻ വെറും P R P R P R എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അസൂയും കുശുമ്പും കൊണ്ടാണ് എന്നാ പറയുന്നത്. അത് നമുക്ക് അനുവിനെ കുറ്റം പറയാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല. ഇപ്പം ഈ ബിഗ് ബോസിന് തൊട്ട് മുമ്പ് വരെ ഇനാഗ്രേഷൻ ഓടി നടന്ന് ചെയ്യുന്ന ഒരാളാണ് അനുമോൾ. അനുമോളെ കാണാൻ വേണ്ടി അത്രയും ആൾക്കാർ വരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അനുമോളിന് നല്ലൊരു ഫാൻ ബേസസ് ഉണ്ട്. അതിനൊന്ന് പുഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാരെ കയറ്റി എന്നേ ഉള്ളൂ. അല്ലാണ്ട് അനുവിൻ്റെ ഒരു ഫുൾ വോട്ട് പി ആർ ആണെന്ന് പറയുന്നതിനോട് എനിക്കും പേഴ്സണലി താല്പര്യമില്ല.
ഒറ്റയ്ക്ക് വഴി വഴി
അങ്ങനെയൊന്നും പറയില്ല, വഴി വിട്ട് തന്നുകൊണ്ടാ വന്നത്.
അനുമോൾക്ക് ബിഗ് ബോസിന് വേണ്ടി നല്ലൊരു സൗഹൃദമായിരുന്നു പാടാം.
എല്ലാരും നല്ലവരാണ്. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും. പിന്നെ സൗഹൃദം എന്ന് പറയാനായിട്ട് ഈ പറയുന്ന ലക്ഷ്മി, മസ്താനി, ആ, പിന്നെ പ്രവീൺ, ആ, പിന്നെ ഒനിലേട്ടൻ, അഭിലാഷ്. അഭിലാഷ് നല്ലൊരു ബ്രദർ ആട്ടോ.
ആദില നൂറ.
ആ ജനൂർ, എല്ലാവരും നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കോണ്ടാക്ട് ചെയ്തത് ഈ പറയുന്ന പ്രവീൺ, അഭിലാഷ്, ആ, ഒനിലേട്ടൻ, പിന്നെ നമ്മുടെ ആരാ, ഉം, ലക്ഷ്മി, ആ, പിന്നെ മസ്താനി.
അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ, അനുമോൾക്ക് ഇന്ന് അത്രത്തോളം ക്യാമറ സ്പേസ് ഉണ്ട്. അത്രത്തോളം ആൾക്കാർ അനുമോൾ എവിടെ പോകുന്നോ അവിടെ, അല്ല അനുമോളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരെ വന്ന് ഈ ഓൺലൈൻ മീഡിയക്കാർ നിൽക്കുകയാണ്. പല ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്, പല കൊനിഷ്ഠ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അനുവിന് വേണമെങ്കിൽ ഓപ്പോസിറ്റിലെ വ്യക്തിനെ നാണം കെടുത്താൻ നല്ല രീതിയിൽ കാര്യങ്ങൾ പറയാം. അതെന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലാവും എന്നുള്ളത് അനുവിനറിയാം. പക്ഷെ ഇന്നേ വരെ ഇറങ്ങിയതിന് ശേഷം ആളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് പോലും അനുമോൾ എന്ന് പറയുന്ന വ്യക്തി മോശമായിട്ട് ഒരു വേർഡോ ഒരു സ്റ്റേറ്റ്മെൻറ്റോ പറഞ്ഞിട്ടില്ല. ഈവൻ റെന വീഡിയോ ആയിട്ട് വന്നു, ശൈത്യ വീഡിയോ ആയിട്ട് വന്നു, റെനയും പിന്നെ ആരാ നോറനെ കൂട്ടി ഒരു വീഡിയോ ആയിട്ട് വന്നു. ബാക്കി അല്ലാത്ത കുറേ ആൾക്കാർ ഈ എന്താണ് അനുമോൾ റിലേറ്റ് ചെയ്തിട്ട് പല കാര്യങ്ങളും പറഞ്ഞപ്പോഴും അനുമോൾ സൈലൻ്റായി നിന്നു. അനുമോൾ ഇപ്പോഴും പറഞ്ഞത് എല്ലാം ഗെയിമാണ്, ഗെയിമിൻ്റെ ഭാഗമായി കാണിച്ചതാണ്, എല്ലാവരും എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുക പട്ടാ ഗേൾസിൻ്റെ ഒരു കോളും കോണ്ടാക്റ്റും ഒക്കെയാണ്. പക്ഷേ ഇപ്പം അനുവിന് ഇതുവരെ അവരുടെ ഭാഗത്ത് നിന്ന് കോളും കോണ്ടാക്റ്റും വന്നിട്ടില്ല. വിളിച്ചത് ഈ ലക്ഷ്മി, ഒനീൽ, അഭിലാഷ് അല്ലെങ്കിൽ മസ്താനി എന്ന് പറയുന്ന ആൾ. അപ്പം മേ ബി ഈ പട്ടാ ഗേൾസിനും അനുവിൻ്റെ അടുത്ത് ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കാണിച്ച ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവണമെന്നില്ല. കാരണം അവർ ലൈവ് വരുന്നുണ്ട്, അവരല്ലാണ്ട് സ്റ്റോറീസ് ഇടുന്നുണ്ട്, പോസ്റ്റ് ഇടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഇത്ര ദിവസമായിട്ടും അനുവിനെ കോണ്ടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ അതൊരു ജെനുവിൻ ഫ്രണ്ട്ഷിപ്പായിട്ട് പേഴ്സണലി തോന്നില്ല. അനു അത് പറയുകയും ചെയ്തു, ഫ്രണ്ട് ഫ്രണ്ട്. അനുവിൻ്റെ ആ ലിസ്റ്റിൽ ഈ രണ്ടുപേരുടെ പേര് പറഞ്ഞില്ല, ചോദിച്ചപ്പോഴാണ് ആഡ് ഓൺ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എന്തോ കണ്ടിട്ടാണ് നിങ്ങൾ എന്നോട് കമ്പനി വെച്ചേ എന്ന് അനു പറഞ്ഞതിനെ ഇപ്പം മാറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കഥകൾ കേൾക്കുമ്പോൾ അത് ശരിയായിട്ടാണ് വരുന്നത്.
ആ, പിന്നെ വേറെ ആരാ ഉള്ളെ? ആ, ഇത്രയും പേരായി.
ഈ ആദില നോറയായിട്ട് ഇനി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും?
എന്തിനാ അറിഞ്ഞിട്ട്?
ചുമ്മാ.
ഇല്ല, അറിയില്ല.
അവരെന്തായാലും കാണണ്ടേ?
ഉം. അമ്മ വരുന്നു.
അപ്പൊ
അതിലെ നൂറയായിട്ട് ഇനി ഫ്രണ്ട്ഷിപ്പ് വെക്കുമോ എന്നൊരു ചോദ്യം ഈ പെർട്ടിക്കുലർ മീഡിയക്കാർ ചോദിക്കുമ്പം അനുവിന് നല്ല രീതിയിലൊരു റെസ്പോൺസ് കൊടുക്കായിരുന്നു. അനു വളരെ കൂളായിട്ട് എന്തിനാ ചോദിക്കുന്നേ, അത് കേട്ടതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് അവർ നല്ലൊരു ടേംസിലല്ല, അല്ലെങ്കിൽ മേ ബി അവർ നല്ലൊരു ടേംസിലായിരിക്കാം, അല്ലെ അവരിപ്പോൾ സ്റ്റിൽ ഓൺ കോണ്ടാക്റ്റിലല്ല. അനുവിന് ആ വിഷയത്തെ പറ്റി സംസാരിക്കാൻ വലിയ താല്പര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ റിയൽ ഫ്രണ്ട്സ്, നമ്മളുടെ ജെനുവിൻ ഫ്രണ്ട്സ് എന്ന് നമ്മൾ കരുതുന്ന ആൾക്കാർ ശരിക്കും അങ്ങനെ ആവണമെന്നില്ല. പുറമിറങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയിട്ടുള്ള, നമ്മളെ മാറ്റി നിർത്തിയിട്ടുള്ള ആൾക്കാരായിരിക്കും നമ്മളുടെ സക്സസിന് വേണ്ടി നിൽക്കുക എന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്യുക.
റെനയാ, റെന പറഞ്ഞോട്ടെ, എല്ലാരും പറയുന്നവര് പറഞ്ഞോട്ടെ.
അനുമോൾക്കെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പക്ഷെ ഞങ്ങൾക്ക് മറുപടി
മൈൻഡ്.
ആണോ? സമയാവട്ടെ, ഇപ്പൊ ഞാൻ എൻജോയ് ചെയ്ത് പോവല്ലേ.
എന്നിട്ട് അവൻ അനീഷിന്റെ പി ആർ എന്തെങ്കിലും കിട്ടാൻ നോക്കിയേക്കണം. അവൻ അനീഷിന്റെ പി ആർ എന്തെങ്കിലും കിട്ടാൻ നോക്കിക്കണേ.
ഇന്നലെ വീട്ടിൽ പോയിട്ട് അന്വേഷിച്ച് കേട്ടില്ല വീട്ടിൽ.
ആ കേട്ടില്ല, കേട്ടില്ലേ?
ആരെ കേട്ടില്ല, ആരെ കേട്ടില്ല. അനുമോള് വീട്ടിൽ ആർക്കും വേണമെങ്കിലും കയറാം.
അനുമോളുടെ സ്നേഹം,
നിങ്ങൾ അവിടെ നിന്നാലും ഇപ്പൊ കയറി കയറി ഇങ്ങ് വരുന്നത്. അപ്പൊ ഞാനിപ്പോ അങ്ങ് അങ്ങ് കിച്ചണിൽ പോകും.
അനുമോളുടെ സ്നേഹം കണ്ട.
പിന്നെ നിങ്ങള് ഒന്നാമത്തെ കാര്യം നിങ്ങള് കൊഞ്ചു പറയും, അത് കൊതി വിടുന്ന് വിചാരിച്ചിട്ടില്ല.
അനുമോള് ഞങ്ങൾക്ക് ഇന്നലെ കൊഞ്ച് ഫ്രൈ ഒക്കെ തന്നു തന്നല്ലോ ഇന്നലെ.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അനുവിനെയും അനീഷിനെയും നിങ്ങൾ കമ്പയർ ചെയ്യണ്ട. കാരണം അനു എന്ന് പറഞ്ഞാൽ മീഡിയയിൽ ജീവിച്ച ഒരാളാണ്. അനു എവിടെ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ കുറേ ഓൺലൈൻ മീഡിയക്കാർ പുറകെ വരലും ചോദ്യം ചെയ്യലുമാണ്. അനുവിൻ്റെ ലൈഫ് കുറച്ചും കൂടെ പബ്ലിക്കിലോട്ട് ഇറങ്ങി ചെന്നിട്ടുള്ളൊരു സാധനം. അനുവിൻ്റെ വീടാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ഒക്കെ. അനീഷ് നേരെ ഓപ്പോസിറ്റാണ്. അനീഷ് ഈ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലാണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പുറമേയുള്ളൊരു വ്യക്തിയാവുമ്പോൾ പെട്ടെന്ന് ഈ നാലഞ്ച് ക്യാമറ വരുമ്പോൾ പുള്ളിക്ക് ഈ അനുമോൾ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിച്ച് ഉള്ളിൽ കയറ്റാനോ കഥ പറയാനോ സംസാരിക്കാനോ പുള്ളിനെ കൊണ്ട് പറ്റണമെന്നില്ല. കാരണം പുള്ളി ഇതൊന്നും കണ്ടിട്ടില്ല. പുള്ളിനെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാര്യം തന്നെയാണ്. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചില ആൾക്കാർ മീഡിയക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം വിളിച്ച് പറയാൻ നോക്കും, ചില ആൾക്കാർ ഒന്നും പറയില്ല. അപ്പം അനീഷ് എന്ന് പറയുന്ന വ്യക്തിനെ പൊതുവേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പുള്ളി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പം നോക്കിയും കണ്ടും ശ്രദ്ധിച്ചും മാത്രമാണ് സംസാരിക്കുക. അനീഷ് ഇറങ്ങിയ പാട് തന്നെ ഏതോ ഓൺലൈൻ മീഡിയക്കാർ ചെന്ന് അനുമോളുടെ ലവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു. അനീഷ് വായടച്ച് നിൽക്കുക ചെയ്തത്, വാ തുറന്ന് ഒരു മറുപടിയും തന്നിട്ടില്ല. പിന്നെയും കുറേ കൊനഷ്ടു കൊനഷ്ടു ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അനീഷ് മിണ്ടാണ്ടെന്നു. അപ്പോൾ മീഡിയക്കാർ തന്നെ പറയുന്നുണ്ട് ബിഗ് ബോസ് വായടച്ചിട്ടാണോ ഇറക്കി വിട്ടതെന്ന്. കാരണം പുള്ളിക്കാരന് പുള്ളിക്കാരന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞൊരു കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാനോ എൻ്റെ വായിൽ നിന്ന് പല കാര്യങ്ങളും വീണ് വലിയൊരു വിഷയമാക്കാനോ ആഗ്രഹിക്കാത്തൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ പുള്ളിയുടെ റെസ്പോൺസ് അതായിരിക്കും. അപ്പം അവിടെ ഈ അനു അനീഷ് കമ്പാരിസൺ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടും രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന ഒന്നാണ്. ഒരാൾ വലിയൊരു സെലിബ്രിറ്റി ഫെയിമും ഒരാൾ വളരെ കോമണറായിട്ട് ഇപ്പോൾ സെലിബ്രിറ്റി ഫെയിമിലോട്ട് വന്നൊരു വ്യക്തി.
നിങ്ങൾ എനിക്ക് അറിയാവുന്നവരായതുകൊണ്ടാ. പുള്ളി ആദ്യമായിട്ടല്ലേ ഇതൊക്കെ. അപ്പൊ ഇനി ആ കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോ ഓക്കെ ആയിക്കോളും. പിന്നെ സൗണ്ട് പോയി, സമാധാനായില്ലേ?
അത്രയേ ഉള്ളൂ. വളരെ ലഘുവായിട്ട് അനു പറഞ്ഞു. പുള്ളിയുടെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, പുള്ളി അങ്ങനെ ചെയ്യും. നിങ്ങളതിനി ഒരു കുറ്റമായി പറയേണ്ട ആവശ്യമില്ല. മീഡിയക്കാരുടെ ഒരു ബേസിക് സ്വഭാവമാണിത്, എന്തിനും ഏതിനും വന്ന് വലിച്ചു വാരി കുറ്റം പറയല്.
അതാണ് ഞാൻ കരയുന്നത്.
ലക്ഷ്മി ലക്ഷ്മി പറയണ്ട, അനുമോള് കാർ എടുത്ത ശേഷം പർദ്ദയിട്ട് ബസ്സിലും ട്രെയിനിലൊക്കെയാണ് യാത്ര ചെയ്യുന്നത്.
ഉം ഉം
അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം?
പ്രൈവസി പ്രൈവസി ആണല്ലോ അതിനാ. കാർ എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പം ഓരോ ഇനാഗ്രേഷൻ പറയുമ്പോൾ നമ്മൾ ഇന്ന എമൗണ്ട് അങ്ങനെയൊന്നും പറയില്ലല്ലോ. അവർ പറയും, അവരുടെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നവരാ. അപ്പൊ അവർ പറയുന്ന എമൗണ്ട് പോകുമ്പോൾ നമുക്കത് ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല, അതിനനുസരിച്ച് ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
ഓക്കെ.
ഇതൊക്കെ പറഞ്ഞോ ചേച്ചി, സത്യം പറ.
ഇന്നലെ ഇന്നലെ ഇതൊക്കെ അറിയാം അനുമോള്. അനുമോളിപ്പോ ആരാ?
ഈ ഒരു വിഷയമായിരുന്നു ഏറ്റവും കൂടുതൽ മീഡിയയിൽ ഡിസ്കഷൻ വന്നത്. കാരണം അനുമോള് പതിനാറ് ലക്ഷം പി ആർ കൊടുത്തു എന്ന് പറഞ്ഞ സമയത്ത് ലക്ഷ്മി വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനാഗ്രേഷന് വരെ ബസ്സും അല്ലെങ്കിൽ ട്രെയിനും കയറി പോകുന്ന അനുവാണ് പതിനാറ് ലക്ഷം രൂപ പി ആറിന് കൊടുക്കുക എന്നുള്ളത്. അത് സത്യമാണ് അനു പറയുന്നത്. കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ഇനാഗ്രേഷന് പോകുന്നുണ്ടെങ്കിലും നമുക്കറിയില്ല, ചില ആൾക്കാർ കണക്ക് പറഞ്ഞ് വാങ്ങും. ഞാനൊക്കെ ആദ്യം സെഷനൊക്കെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എത്രയാ പേയ്മെൻറ്റ് പറയുക, ഇത് പറയാൻ പറ്റുമോ, ഇത് കൂടിപ്പോവോ, അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡ് ഉണ്ടാവും. അപ്പം പല ഇനാഗ്രേഷൻ ചെയ്യുന്ന ആൾക്കാരും തരുന്ന ഒരു പേയ്മെൻറ്റ് എന്നെക്കൊണ്ട് സാറ്റിസ്ഫൈ അല്ല, അല്ല എനിക്കത് അത്രമാത്രം ബെനിഫിഷ്യൽ അല്ല എന്ന് തോന്നുന്ന സമയം ഞാൻ വലിയ വണ്ടിയൊന്നും വിളിച്ച് പോകാൻ നിൽക്കില്ല. ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പറ്റുന്ന രീതിയിൽ പറ്റുന്ന സർവീസും കാര്യങ്ങളും എടുത്ത് ഞാൻ പോകും. അപ്പോൾ വളരെ ഓപ്പണപ്പായി നിഷ്കളങ്കമായിട്ട് പലരും പലതും പറയുകയാണ്. അപ്പം ഇതൊക്കെ എനിക്ക് മനസ്സിലാകാത്തത് എല്ലാം ഒരു ഗെയിമിൻ്റെ സെൻസിൽ എടുത്തുകൊണ്ട് ഗെയിമിനെ ഗെയിമായി കണ്ടുകൊണ്ട് ഈ വിഷയം ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ ഇവിടെ അതിന് പകരം വീണ്ടും വീണ്ടും ആ ഒരു കപ്പിനെ ഒരു കണ്ടൻ്റാക്കി എടുത്ത് സംസാരിച്ചുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല. At the end of the day എത്ര പി ആർ ഉണ്ടെങ്കിലും from the first day to the last day ഏറ്റവും കൂടുതൽ അതിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളൊരു വ്യക്തി ഇയാളാണ്. ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടലിൽ കൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തി ഇയാളാണ്. ഏറ്റവും കൂടുതൽ മെൻ്റൽ ട്രോമ, പ്രശ്നങ്ങൾ, കുറ്റപ്പെടുത്തൽ, കളിയാക്കൽ, പരിഹാസം, പുച്ഛം ഒക്കെ ഒരുപോലെ സഹിച്ചിട്ടുള്ള ഒരാളാണ്. Of course she is the survivor of Bigg Boss. അപ്പോൾ അതിനെ ആ രീതിയിൽ കാണാൻ നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാണ്ട് ഈ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കുറ്റം പറയേണ്ട ആവശ്യം എന്താണെന്നുള്ളത് എനിക്ക് പേഴ്സണലി ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ഈ ഇരുപത് പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത അനുമോളാണ്. പക്ഷെ ഈ ഉണ്ടാക്കി കൊടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് അനുമോളെ കുറ്റം പറയുന്നത്.
ഇരുപത് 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 പേർക്കല്ലേ, ഇരുപത്തി അഞ്ച് പേർക്കും.
ഓക്കെ, ഈ അനുമോൾ ഉണ്ടാക്കി കൊടുത്ത ഫുഡ് കഴിച്ചതിന് ശേഷമാണ് അനുമോളെ കുറ്റം പറയുന്നതെന്ന് പറയുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഈ കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് പിന്നെയും അനുമോൾ ഫുഡ് കഴിക്കുന്നു.
വീട്ടിലെ അമ്മമാര് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് മക്കൾ കുറ്റം പറയില്ലേ?
Simple, that's it. ഞാൻ പറയുന്നത് ഈ മീഡിയക്കാരോട് എനിക്ക് പറയാനുള്ളത് Bigg Boss chapter is over. Anu എന്ന് പറയുന്ന വ്യക്തി വളരെ കൂളായിട്ട് അതിനെ കണ്ടു. ഇനി അനുവിൻ്റെ അടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ഈ ചൊറിഞ്ഞ് ചോദിക്കുന്നതിന് പകരം ഈ ചൊറിയാൻ റെഡിയായി നിൽക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്, അതിൻ്റെ അടുത്ത് പോയി ചോദിക്കുക. അവർക്ക് അങ്ങനെയെങ്കിലും കുറച്ച് സ്പേസ് കിട്ടട്ടെ എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ജനങ്ങളുടെ മനസ്സിൽ വിന്നറായി നിൽക്കുന്ന അനീഷിനും അനുവിനും ഒരു വിഷയവുമില്ല, അവർ പോസിറ്റീവായി പോകുന്നു. ബാക്കി കണ്ടസ്റ്റൻസിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഞെരിപിരി കൊണ്ട് കണ്ടന്റുകൾ ഉണ്ടാക്കുന്നു. Let them make. So ഇതാണ് അനു റിലേറ്റ് ചെയ്തിട്ടുള്ള സാധനം. ഇനി അതിനു മുമ്പ് വേറൊരു സാധനം എന്താ ഞങ്ങൾക്ക് കാണിക്കാനുള്ളത്, ഇനി അക്ബറിൻ്റെ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് നമുക്ക് ആദിലയുടെ നൂറയുടെ ഒരു ലൈവ് ഇന്നലെ വന്നിരുന്നു, അത് ജസ്റ്റ് ഒന്ന് കാണാം.
മറക്കണ്ട, ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും അതിൻ്റേതായിട്ടുള്ളതെടുക്കാനാണെങ്കിലും.
ഗെയിം ഗെയിമാണ്, അതിൻ്റെ ഉള്ളിലത്തെ കാര്യം പുറത്തേക്ക് വലിച്ചിടരുത്.
So take the good stuffs, not the negativity.
വേറെ ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. സോ ഗെയിമിൻ്റെ ഉള്ളിൽ നമ്മൾ പലതും എന്താ പറയുക, ഗെയിമായിട്ട് കാണണം. <laughs> പലതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, സംസാരിക്കുകയും തെറ്റിയും പിണങ്ങുകയും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആ ഒരു സെൻസിലെടുത്താൽ മതി ഗൈസ്, വേറൊരു സെൻസിൽ നിങ്ങൾ എടുക്കണ്ട, എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഗെയിം ഗെയിമായി കാണാനും ഗെയിമിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഗെയിമിൻ്റെ പെർസ്പെക്റ്റീവിൽ കാണാനും നമുക്ക് എന്തായാലും സാധിക്കും. പക്ഷേ ഈ ക്യാരക്ടർ പോർട്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ബിഗ് ബോസിനുള്ളിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വഭാവം പോർട്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ബിഗ് ബോസിനുള്ളിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്നും ഒരാൾക്കും മറക്കാൻ പറ്റില്ല. ഈവൻ ആദില നൂറ എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് പോയിട്ടുള്ളത് ആദിലേൻ്റെ അടുത്താണ്, നൂറേൻ്റെ അടുത്തല്ല. ഈവൻ ഇറങ്ങി വരുന്ന സമയത്താണെങ്കിലും ആൾക്കാർ ഫുൾ നൂറേനെയാണ് സറൗണ്ട് ചെയ്യുന്നത്. റീസൺ, ആദിലയുടെ സ്വഭാവം ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കാണിച്ചത് ആൾക്കാർക്ക് വന്ന ഒരു ഛേ ഈ കുട്ടി ഇങ്ങനെയാണോ ഇവളിങ്ങനെയാണോ എന്നൊരു സാധനം, അത് ആൾക്കാരുടെ മൈൻഡിൽ നിന്ന് ഒരിക്കലും പോകില്ല. പക്ഷെ ഗെയിമിൻ്റെ ഭാഗമായി നിങ്ങളിപ്പോൾ ആ കാറിലിരിക്കുന്ന സമയം നൂറ അനീഷിനെ ചൊറിയുന്ന ഒരു രീതിയുണ്ട്. അതൊക്കെ ഗെയിമിൻ്റെ പാർട്ടാണെന്ന് മനസ്സിലാക്കാനും ഒഴിവാക്കാനും പറ്റും. ഇപ്പം എത്രയൊക്കെയാണെങ്കിലും ബിഗ് ബോസ് ഒരു ഗെയിം ഷോ ആണെങ്കിലും സ്വന്തം ക്യാരക്ടർ വിട്ട് അതിൻ്റെ ഉള്ളിൽ കളിക്കരുത് എന്നുള്ളത് കൂടെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇനി വിവാദകരമായിട്ടുള്ള അക്ബർ ചേട്ടൻ്റെ കുറച്ച് കോൺട്രവേഴ്സികൾ അല്ലെങ്കിൽ ഇപ്പം ഭയങ്കര ഡിസ്കഷൻ ആയിട്ടുള്ള സാധനങ്ങളിലോട്ട് നമുക്കൊരു നോട്ടം പോവാം. എല്ലാത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ നിന്നാണ്. അക്ബറിൻ്റെ വൈഫ് കുറേ ബ്ലാക്ക് കാറ്റ്സിൻ്റെ നടുക്ക് കൂടെ കണ്ണടിയിട്ട് സാരി ഉടുത്ത് പൂവും പിടിച്ച് നല്ല ഷൈൻ ചെയ്തങ്ങ് പോവാണ്. പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അക്ബറിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണ് അവിടെ ആക്ച്വലി നടന്നത് കാണാം. ആക്ച്വലി നടന്നത് സോ സിമ്പിളാണ്. അക്ബർ ഇതാ നടന്നു വരുന്നു. അക്ബർ ശരിക്കും പറഞ്ഞാൽ ഇത്ര ജനങ്ങളെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ കണ്ടപ്പോൾ അക്ബർ ആദ്യം ഞെട്ടി തരിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ആള് തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരാണ് വന്നത്. പിന്നെ കാണുന്നത് വൈഫ് ഓടി വരുന്നു, അക്ബർ വൈഫിനെ കെട്ടിപ്പിടിക്കുന്നു. അടുത്ത മൊമെന്റ് അക്ബർ കാണുന്നത് അക്ബറിൻ്റെ അമ്മേനെ, അക്ബറിൻ്റെ സിസ്റ്റേഴ്സിനെ, അക്ബറിൻ്റെ ഫാദറിനെയാണ്. പിന്നത്തെ ഒരു സീനിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അക്ബർ പോയിട്ട് അക്ബറിൻ്റെ ഉമ്മാനെ കെട്ടിപ്പിടിക്കുന്നു. അക്ബർ അക്ബറിൻ്റെ എന്താണ് സഹോദരി കൂടെ വന്നിട്ടുള്ള ആൾക്കാരെ ഉപ്പാനെ ഒക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ വൈഫ് പുറകെ നിന്നിട്ട് ഈ കെട്ടിപ്പിടുത്തത്തിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഹഗ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാധനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം അവിടെ കാണാം. ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ജസ്റ്റ് ഒന്ന് കയറി ഹഗ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സാധനം കാണാം. അപ്പം അത് മാത്രം എടുത്തുകൊണ്ട് കുറേ ട്രോളന്മാർ വൈഫിനെ നന്നായി എടുത്ത് ട്രോൾ ചെയ്തു. അതിൽ ചില ആൾക്കാർ ഈ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്തു. അക്ബർ അക്ബറിൻ്റെ വീട്ടുകാരെ മതി, അക്ബറിന് വൈഫിനെ വേണ്ട, വൈഫിനൊരു വാല്യൂ ഇല്ല, വൈഫിനെ കെയർ ചെയ്യുന്നില്ല, വൈഫിനെ മൈൻഡ് ചെയ്യുന്നില്ല, വൈഫ് പാവം ചമ്മിപ്പോയി ഷൈൻ ചെയ്ത് അങ്ങോട്ട് വന്നതാ. അതൊന്നും അല്ലടോ. വീഡിയോനെ ഫസ്റ്റ് വളരെ വ്യക്തമായിട്ട് വൈഫിനെ കെട്ടിപ്പിടിക്കുന്ന കാണാം. പക്ഷേ റോസ് പുള്ളി ശ്രദ്ധിച്ചില്ല. നെക്സ്റ്റ് മൊമെൻറ്റ് പുള്ളി കാണുന്നത് ഈ വീട്ടുകാരെയാണ്. അപ്പോൾ വൈഫ് അതിൻ്റെ വൈഫിന് മനസ്സിലായി എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ വൈഫ് അതിൻ്റെ ഇടയിൽ കൂടെ കയറി കെട്ടിപ്പിടിക്കാനും ഇടയിൽ കൂടെ കയറി ഉമ്മ വെക്കാനും ഇടയിൽ കൂടെ ആ ബൊക്ക കുത്തിത്തിരുകാനും ശ്രമിച്ചപ്പോൾ അതെല്ലാം കൂടെ ഒരു കണ്ടൻ്റാക്കി എടുത്ത ആൾക്കാർ ചൊറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫൺ ആസ്പെക്റ്റിൽ എടുക്കാവുന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ. സംഭവം ശരിക്കും ഒരു ഫൺ സാധനമാണ് ഇവിടെ കാണിച്ചത്. അതെന്തായാലും നല്ല രീതിയിലുള്ളൊരു ടോക്കിലോട്ട് പോയിട്ടുണ്ട്. നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പൊങ്കാലകൾ അല്ലെങ്കിൽ തെറിവിളികൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തൽ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് വീഡിയോ ക്ലിപ്പ് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. പിന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ചില ആൾക്കാർ ഇല്ലാത്ത കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഉള്ള കണ്ടന്റുകൾ പൊലിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. That's it. എന്തായാലും അതുകൊണ്ട് അക്ബറും വൈഫും ഈ ഒരു വിഷയത്തിൽ കുറച്ച് ദിവസങ്ങളിൽ ഫേമസ് ആയിരുന്നു, മീഡിയയിലൊരു അറ്റൻഷൻ കിട്ടി. ഇനി അക്ബർ എന്താണ് ഇതിനെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളതും കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ഇല്ല എന്ന് പറയണ പ്രശ്നമാണ്. ഏതോ ഒരു ഏതാണ് ആ- എന്താണ് അവളുടെ പേര്? ആരാ? ഷെബീന. ഏ, പക്ഷെ എന്താ നോക്കി ഓരോ ഡാക്കൾ ഇറങ്ങിക്കോളൂ ഇഷ്ടം. ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആദ്യം അവളെയാണ് പോയിട്ട് കെട്ടിപ്പിടിച്ചത്. ആ വീഡിയോ കട്ട് ചെയ്തിട്ട് ആ വീഡിയോ കട്ട് ചെയ്തിട്ട് ഞാൻ ഇവളെ മൈൻഡ്, ഞാനാണെങ്കിലോ നൂറ് ദിവസം ഉപ്പാനെ കണ്ടിട്ടില്ല. അപ്പൊ ഉപ്പാനെ പോകുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് ഇതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉമ്മയും ഇവളും ഫാമിലി വീക്കിൽ വന്നു. പിന്നെ ഞാൻ പുറത്തിറങ്ങിയപ്പോഴും എനിക്ക് അപ്പാനിയുടെ ഫോണിൽ നിന്ന് ഞാൻ ഇവളെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഉമ്മാനായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഉപ്പാനെ ഇപ്പൊ എനിക്ക് ആ മിസ്സിങ് എന്ന് പറയുന്ന ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു സാധനം ഉപ്പ എന്ന് പറയുന്ന ആ ഒരു സാധന സാധനം ഛേ ഉപ്പ എന്ന് പറയുന്ന വികാരം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ നൂറ് ദിവസം സംസാരിച്ചിട്ട് പോലും ഇല്ല. ഈവൻ പുറത്തിറങ്ങിയപ്പോഴും ഞാൻ ചെന്നൈയിൽ നിന്ന് സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ വന്നപ്പോ ഇവള് ഷെരീന ആദ്യം കെട്ടിപ്പിടിച്ചു, പിന്നെ ഉമ്മ, പെങ്ങള്, പെങ്ങളെ മക്കള്, പിന്നെ ഉപ്പാനെ അവിടുന്ന് പോലീസുകാർ കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അപ്പൊ ഉപ്പ പറഞ്ഞത് എന്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ട് കടത്തി വരുന്നുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ ഞാൻ നേരെ ഉപ്പാടെ അടുത്തേക്ക് പോവുക ചെയ്തത്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ശ്രദ്ധിച്ച് ഞാൻ ഇവിടെ ഇങ്ങനെ പൊക്കം പിടിച്ചിട്ടുള്ളത് ഞാൻ കണ്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ടാസ്ക് പോലെ എനിക്ക് തോന്നിയത് പെട്ടെന്ന്.
അത്രയേ ഉള്ളൂ, ഇതേ ഉള്ളൂ സംഭവം, ഇതേ ഉള്ളൂ വിഷയം. വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ പുള്ളി വന്ന് വൈഫിനെ ഹഗ് ചെയ്തു. നൂറ് ദിവസത്തിന് ശേഷമാണ് ഫാദറിനെ കാണുന്നത്. ഫാദറിനെ പോയൊന്ന് ഹഗ് ചെയ്തു. ഇവിടെ ആ വൈഫ് ഇടയിൽ കൂടെ കയറി കളിച്ചപ്പം ആൾക്കാരതൊരു കണ്ടന്റാക്കി ട്രോളാക്കി എടുത്തു. ഇവിടെ വൈഫ് കറക്റ്റ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇതൊരു വിഷയമാവില്ല. വൈഫ് ഇൻസ്റ്റഡ് അതിൻ്റെ ഇടയിൽ കയറി ആ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമയിലെ സീനൊക്കെ കാണിച്ചപ്പം അത്രയേ ഉള്ളൂ. So anyway that's it. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കാണുന്ന ബിഗ് ബോസ് റിലേറ്റഡ് ആൾക്കാരോട് പറയാനുള്ള, ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് കഴിഞ്ഞു. കപ്പടിക്കേണ്ടവർ കപ്പടിച്ചു, കപ്പടിക്കാണ്ടാത്തവർ കപ്പടിക്കാണ്ട് നിൽക്കുകയാണ്. സോ നിങ്ങളൊരു ജെനുവിൻ ഓർഗാനിക് ഫോളോവർ ആണെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ പോസിറ്റീവ്ലി സപ്പോർട്ട് ചെയ്യുക, ഓപ്പോസിറ്റുള്ള വ്യക്തിനെ നെഗറ്റീവ് ആക്കാത്ത രീതിയിൽ. ആൻഡ് ടു the contestant, എല്ലാം തീർന്നു, വെറുതെ ഇനി ഇവിടെ കടന്ന് വളവള വളവള പറഞ്ഞിട്ട് നിങ്ങൾക്ക് കുശുമ്പാണ്, നിങ്ങൾക്ക് അസൂയാണ് എന്നുള്ളൊരു പേര് വരുത്താൻ നിൽക്കണ്ട. So that's it. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then it's bye bye.